ഞാൻ കൊല്ലത്ത് രാമൻകുളങ്ങരയിലാണ് താമസം. എൻ്റെ ഓഫീസ് എന്ന് പറയുന്നത് കൊല്ലത്ത് ബിഷപ്പ് ജെറോം നഗറിലാണ്. ഞാനൊരു പരിസ്ഥിതി സ്നേഹിയാണ്. അപ്പം ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഉപയോഗിക്കുന്നത്. 10-20 വർഷമായിട്ട് ഇലക്ട്രിക് സ്കൂട്ടറിലാണ് എൻ്റെ ഓഫീസിൽ പോകുന്നത്. ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഉണ്ട്, തിരിച്ചും 5 കിലോമീറ്റർ. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് പ്രായമായി. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ എൻ്റെ ഓഫീസിൽ പോകാനുള്ളൊരു വാഹനം ഞാൻ ഈ ഇലക്ട്രിക് സ്കൂട്ടർ മാറ്റിയിട്ട്, അപ്പോൾ അതിനെക്കുറിച്ച് ഞാനിങ്ങനെ കുറേ നാളായിട്ട് ചിന്തിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനൊരു പരിസ്ഥിതി സ്നേഹിയാണ്. അതുകൊണ്ടൊരു ഇലക്ട്രിക് വാഹനമാകുമ്പോൾ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കത്തില്ല. ഒപ്പം തന്നെ ഒരാൾക്ക് സഞ്ചരിക്കാനാണെങ്കിൽ ഒരു സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ പോലെ വലിയൊരു ഹെവി വെഹിക്കിൾ എന്ന് പറയുമ്പോഴത്തേക്ക് അതുണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം, അത് റോഡിലെടുക്കുന്ന സ്പേസ്, അത് പാർക്കിങ്ങിനെടുക്കുന്ന സ്പേസ്. അപ്പോൾ ഞാൻ ഒരാൾ ഒറ്റയ്ക്കാണ് എൻ്റെ ഓഫീസിൽ പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഒരു ഇലക്ട്രിക് വാഹനം, ഇതാണ് എൻ്റെ അടിസ്ഥാനപരമായ ആശയം എന്ന് പറയുന്നത്. ആ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് ഞാൻ അല്പം റിസർച്ച് ചെയ്ത് അങ്ങനെ പല വണ്ടികളുടെയും ഡിസൈനും ആ കോൺസെപ്റ്റ് ഒന്നുകൂടെ വിശദീകരിച്ച് അങ്ങനെ ഞാൻ ഒരു കൺക്ലൂഷനിലെത്തി, ഒരാൾക്ക് സഞ്ചരിക്കാവുന്ന ഒരു ഇലക്ട്രിക് കാർ നിർമ്മിക്കാവുന്ന. അത് ഒരു 2017 കാലഘട്ടത്തിലാണ്. അങ്ങനെ എൻ്റെ വീട്ടിനടുത്തൊരു ബോഡി ബിൽഡിംഗ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ ഒരു വിശ്വനാഥ മേശ്ശേരിയുണ്ട്. 10-40 വർഷമായിട്ട് ഈ ബോഡി ബിൽഡിങ്ങിൽ കഴിവുള്ള എക്സ്പീരിയൻസ് ഉള്ള മനുഷ്യനാണ്. അപ്പോൾ ഞാൻ അദ്ദേഹവുമായിട്ട് ഈ എൻ്റെ ആശയം പങ്കുവെക്കുകയും എൻ്റെ മനസ്സിലുള്ള ഡിസൈൻ പങ്കുവെക്കുകയൊക്കെ ചെയ്തു. അന്ന് ടാറ്റയുടെ പോലും ഒരു ഇലക്ട്രിക് കാർ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ട് ഒരുപാട് നഷ്ടങ്ങളും ഉണ്ടായി. കാരണം ഒരുപാട് സാധനങ്ങൾ നമ്മൾ സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിയത് ഡൽഹിയിൽ നിന്നാണ്. അപ്പോൾ ഈ സാധനങ്ങൾ പലതും വാങ്ങുന്നു, ഇവിടെ വരുമ്പോൾ അത് സൂട്ടബിൾ അല്ല. അങ്ങനെയൊക്കെ വന്നെ ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. അങ്ങനെയാണ് ഈ വണ്ടി എനിക്ക് ഉണ്ടാക്കുന്നതിന് അന്ന് എനിക്കൊരു 4.25 ലക്ഷം രൂപയായി. പക്ഷെ ഇന്നിപ്പോൾ ഒരു ഫാക്ടറി സെറ്റപ്പിൽ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഒരു 2 ലക്ഷം രൂപയിൽ കൂടുതലാകത്തില്ല. അപ്പോൾ അത്രയുമൊക്കെ ചെയ്ത് ഞാൻ എങ്ങനെ 2018 വണ്ടി ഇറക്കി. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ വണ്ടിയിലാണ് ഓഫീസിൽ പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ലൈറ്റുകളെല്ലാം തന്നെ LED ലൈറ്റുകളാണ്. ഇതിന് ആദ്യമേ ഇതിനൊരു പിങ്ക് കളറായിരുന്നു. ഞാനത് 7-8 വർഷമായപ്പോഴത്തേക്ക് അതങ്ങ് ഡിമ്മായി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കളർ ഇപ്പം മാറ്റിയതാണ്. കംഫർട്ടബിളായിട്ട് ഒരാൾക്കിരിക്കാം. പിന്നെ വലിയ കനമില്ലാത്തവരാണ് രണ്ടുപേർക്കിരിക്കാം. പിന്നെ ഈ സീറ്റ് അങ്ങോട്ട് മുമ്പോട്ട് മടക്കിയാൽ ബാക്കിൽ 2 കുട്ടികൾക്കിരിക്കാം. അത് ആ രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു ബുള്ളറ്റ് ബൈക്ക് പോകുന്ന സ്ഥലമേ ഇത് എടുക്കത്തുള്ളൂ. അതായത് ഒരു 2 വീലറിന്റെ സ്പേസേ ഇത് എടുക്കത്തുള്ളൂ. പിന്നെ ഇതിന്റെ മെയിൻ കോമ്പോണന്റ് എന്ന് പറയുന്നത്, ഏറ്റവും വില കൂടിയ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ ബാറ്ററിയാണ്. ഈ ബാറ്ററി എന്ന് പറയുന്നത് ലിഥിയം ഫെറോഫോസ്ഫേറ്റ് എന്ന് പറയും, LFP. ആ ഒരു ടെക്നോളജിയിലുള്ള ബാറ്ററിയാണ്. 10 വർഷത്തെ ലൈഫുണ്ട്. അപ്പോൾ ഒരിക്കൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 60 കിലോമീറ്റർ പോകും. പിന്നെ ഒരു തവണ ഫുൾ ചാർജ് ചെയ്യണമെങ്കിൽ ഒരു 3 മണിക്കൂർ എടുക്കും. ഒരു യൂണിറ്റ് കറണ്ടേ ആകത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൊമസ്റ്റിക് റേറ്റ് എന്ന് പറഞ്ഞാൽ 5 രൂപയല്ലേ ഒരു യൂണിറ്റിന്. അപ്പോൾ ഒരു 5 രൂപയ്ക്ക് ഒരു 60 കിലോമീറ്റർ പോകാം. അപ്പോൾ അത്രയും എക്കണോമിക്കലായിട്ട് അത്രയും ലാഭത്തിൽ നമുക്ക് യാത്ര ചെയ്യാം. അതാണ് അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്.